ഗാസയിൽ അഭയാർത്ഥി കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന അൽ അക്സ ആശുപത്രി പരിസരം ഇസ്രായേൽ ബോംബിട്ട് തകർക്കുകയാണ്. ഇവിടെ താൽക്കാലികമായി നിർമ്മിച്ച ടെൻറ്റിൽ കഴിഞ്ഞിരുന്ന രണ്ട് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഒട്ടേറെ പേർ ഇപ്പോൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. പലസ്തീൻ സായുധ സംഘങ്ങളുടെ കമാൻഡ് കേന്ദ്രമാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്നാണ് ഇസ്രായേൽ സേന ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത്. യുദ്ധം രൂക്ഷമായ മേഖലകളിൽ നിന്ന് പലായനം ചെയ്ത് എത്തിയവരും മാധ്യമപ്രവർത്തകരും കഴിഞ്ഞിരുന്ന ടെൻറ്റുകളാണ് ഈ ആക്രമണത്തിൽ തകർന്നതെന്ന് ഗാസയിലെ മീഡിയ ഓഫീസ് പറഞ്ഞു. രണ്ടു തവണ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് വ്യോമാക്രമണം ഉണ്ടായി. എത്ര പേർ മരിച്ചെന്ന് പറയാൻ ആകാത്ത വിധം ചിതറിയ നിലയിലാണ് ശരീരങ്ങൾ കിടക്കുന്നതെന്നാണ് ദൃക്സാക്ഷികളും ആരോഗ്യ പ്രവർത്തകരും പറയുന്നത്. ഈ അഭയാർത്ഥികളും മാധ്യമപ്രവർത്തകരും 6 മാസത്തിലേറെയായി അൽ അക്സ വളപ്പിലെ ഈ താൽക്കാലിക ടെൻറ്റുകളിൽ കഴിയുകയായിരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ 77 പേരാണ് കൊല്ലപ്പെട്ടത്. 108 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനിടെ സമാധാന ചർച്ചകൾ കെയ്റോയിൽ വീണ്ടും ആരംഭിക്കുകയാണെന്ന് ഈജിപ്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഹമാസ് ഇപ്പോൾ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല എന്നാണ് കിട്ടുന്ന വിവരങ്ങൾ. ഇതിനിടെ ഹിസ്ബുള്ളയുമായി നടക്കുന്ന പോരാട്ടത്തിൽ ലെബനോണിൽ നിന്ന് വന്ന 2 റോക്കറ്റുകൾ തകർത്തെന്ന് ഇസ്രായേൽ സേന അറിയിക്കുന്നു. ഇസ്രായേൽ കുടിയേറ്റം നടത്തിയ ഷേബ ഫാംസ് മേഖലയിലേക്കാണ് ഹിസ്ബുള്ളയുടെ ഈ 2 റോക്കറ്റുകളും എത്തിയത്. മറ്റൊരു പ്രധാന കാര്യം, ഗാസയിൽ അടിയന്തരമായി വെടിനിർത്തണമെന്നും ബന്ദികൾ ആക്കിയവരെ ഹമാസ് ഉടൻ വിട്ടയക്കണമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ ഈസ്റ്റർ ദിന പ്രസംഗത്തിൽ പറഞ്ഞതാണ്. ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കരുതെന്നും മാർപ്പാപ്പ ലോകത്തോടായി അഭ്യർത്ഥിച്ചു. സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത ഈസ്റ്റർ കുർബാനയിൽ കാർമ്മികത്വം വഹിച്ച ശേഷം ലോകത്തോട് നടത്തിയ ഒരു അഭിസംബോധനയിലാണ് മാർപ്പാപ്പ ഗാസ യുദ്ധത്തെക്കുറിച്ച് പരാമർശിച്ചത്. ഗാസയിൽ മാനുഷിക സഹായത്തിനുള്ള പ്രവേശനം ഉറപ്പാക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. കുട്ടികളുടെ കണ്ണുകളിൽ എത്രമാത്രം ദുരിതമാണ് കാണാൻ കഴിയുന്നത്. യുദ്ധമേഖലയിൽ കുട്ടികൾ പുഞ്ചിരിക്കാൻ മറന്നിരിക്കുന്നു. കുട്ടികൾ അവരുടെ കണ്ണുകളിലൂടെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ യുദ്ധം? എന്തിനാണ് ഈ മരണം? എന്തിനാണ് ഈ നശീകരണം? യുദ്ധം എന്നും അർത്ഥശൂന്യവും പരാജയവുമാണ്. ഇതാണ് മാർപ്പാപ്പ ലോകത്തോടായി പറഞ്ഞ ആ വാക്കുകൾ.